യുഡിഎഫ് തലവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലവൂർ പഞ്ചായത്ത് പടിക്കൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. DCC general secretary Babu Mathew യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അതുപോലെ ഇപ്പൊ കർണാടകയ്ക്കായിരിക്കുന്നു ഒന്നാം സ്ഥാനം. കാര്യശേഷി വികസനത്തിന്റെ കാര്യത്തിൽ തെലുങ്കാനയ്ക്കായിരിക്കുന്നു. സാമൂഹ്യ പരിശോധനയുടെ കാര്യത്തിൽ തെലുങ്കാനയ്ക്കായി. കേരളത്തിന് 12-ാം സ്ഥാനമാണ്. അതായത് കാര്യശേഷിയില്ല. ധനം വികേന്ദ്രീകരിക്കുന്ന കാര്യത്തിൽ, അതായത് പണം, ഈ ഫണ്ടുകൾ തന്നെ വെട്ടിക്കുറച്ചതിന്റെ സമരമാണല്ലോ. ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കാത്ത, ധനം കൃത്യമായി വികേന്ദ്രീകരിക്കാത്ത ഒരു സംസ്ഥാനമായി ഈ സംസ്ഥാനം മാറിയിരിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ സ്വതന്ത്രമായി നിയോഗിച്ച ഒരു പഠന റിപ്പോർട്ടിലാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, യുഡിഎഫ് പറയുന്നതല്ല. ബീഹാറിന്റെ കൂട്ട് യുപിയിലെ പോലെ നമ്മളാവേണ്ട സ്ഥിതി, അവരേക്കായി പുറകെ പോകുമോ എന്ന സംശയം. എത്ര പഠന റിപ്പോർട്ട് വായിക്കുമ്പോൾ എത്ര കൂട്ടത്തിലാണ് കേരളം പുറകിൽ. ഈ കേരളമാണോ നമ്പർ വണ്ണാണെന്ന് ഇവർ പറയുന്നത്? നമ്പർ വൺ സ്ഥാനങ്ങളൊക്കെ പറഞ്ഞ് 12-ഉം 13-ഉം സ്ഥാനത്തേക്ക് നിങ്ങൾ പോയില്ലേ? ഈ പഞ്ചായത്തിന്റെ സ്ഥിതി എടുക്കൂ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, പഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണ കാര്യത്തിൽ 500-ാമത് സ്ഥാനത്താണ്. 949 പഞ്ചായത്തുകളിൽ 500-ാമതാണ് നിൽക്കുന്നത്. അതിപ്പോ എല്ലാം നോക്കിയാൽ അറിയാം, നെറ്റിൽ നോക്കിയാൽ അറിയാമല്ലോ. ആ മികച്ച പ്രവർത്തനമാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതൊരു നല്ല ഭരണമാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് മാത്രം നടക്കേണ്ട ഒരു ഭരണം. അവർ സമരം ചെയ്യാതെ വേറെ ആർക്കും സമരം ചെയ്യാൻ പറ്റത്തില്ല. ആശാ വർക്കർമാർക്ക് വേണ്ടി വേറെ ആരും സമരം ചെയ്യരുത്, അവർ തന്നെ സമരം ചെയ്യണം. നിങ്ങൾ സമരം ചെയ്തോ? അങ്ങനെ ഓരോ മേഖലയിലും അങ്ങനെയാണ്. നിങ്ങളെന്താ ഇതിന് സമരം ചെയ്യാഞ്ഞേ? വർഷങ്ങളായി പിണറായി സർക്കാർ ഫണ്ട് തരുന്നില്ലല്ലോ. കഴിഞ്ഞ 2023-24-ൽ ഒരു ഗഡു തന്നതേ ഇല്ലല്ലോ. ഒരു ഗഡു എന്ന് പറയുമ്പോൾ 2000-ത്തോളം കോടി രൂപയാണ് സുഹൃത്തുക്കളെ. മാർച്ച് മാസത്തിൽ കൊടുക്കേണ്ടത് 2023-24-ൽ ഈ സർക്കാർ കൊടുത്തു തീർക്കാനുള്ളത് 2000 കോടി രൂപയാണ്.
കുട്ടപ്പൻ നായർ അധ്യക്ഷത വഹിച്ചു. G Radhamohan, TM. Biju, Ramesh Thalavoor, Kochukrishnapillai, CR. Suryanath, Varghese Thomas Karikkam, P Shaiju, Praison Daniel, Josekutty, Sheena Jinu, Baby Thevalakkara, Jisha Joy, Dinumol, Thomaskutty, Shaji Thalavoor, Babu Cherusseri, Rajeev Kumar, Sunilkumar, Solomon, Sunil Titus, Sunil Titus George, John M George, Suresh, Sivanandan, Sasidharan, Mohanan Pillai, Ramachandran Pillai, Sasidharan Pillai, Rajeevan Pillai, സതീന്ദ്രൻ പിള്ള, ഷീല രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം പത്തനാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി രാധാമോഹൻ ഉദ്ഘാടനം ചെയ്തു. മാസപ്പടി കേസിൽ വീണ വിജയനെതിരെ കേസ് ചാർജ് ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kunnicode.